നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡിന്റെ പുതിയ വകഭേദം കണ്ടെത്തിയ സാഹചര്യത്തിൽ നടപടികൾ കടുപ്പിച്ച് യു എ ഇ. ഇതിന് പിന്നാലെ എമിറേറ്റ്സും ഫ്ലൈ ദുബായും ദുബായിലേക്കുള്ള യാത്രാ ക്രമീകരണങ്ങൾ പരിഷ്കരണം ഏർപ്പെടുത്തി. ദുബായിലേക്ക് പോകുന്നതിന് മുൻപ് അവസാന പതിനാല് ദിവസത്തിനുള്ളിൽ ദക്ഷിണാഫ്രിക്കയിലോ നൈജീരിയയിലോ യാത്ര ചെയ്ത യാത്രക്കാർക്ക് ദുബായിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. യു എ ഇയിലേക്ക് മടങ്ങുന്ന യു എ ഇ പൗരന്മാർക്കും നയതന്ത്ര ദൗത്യങ്ങളിലെ അംഗങ്ങൾക്കും ഇത് ബാധകമായിരിക്കില്ല. അതേസമയം നൈജീരിയയിൽ നിന്ന് യാത്ര ചെയ്യുന്ന നയതന്ത്ര ദൗത്യത്തിലെ അംഗങ്ങൾ നൈജീരിയയിലെ അംഗീകൃത ലബോറട്ടറികളിൽ നിന്ന് കോവിഡ് പി സി ആർ ടെസ്റ്റിന്റെ നെഗറ്റീവ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്ന് എമിറേറ്റ്സ് വ്യക്തമാക്കുകയുണ്ടായി. കഴിഞ്ഞ പതിനാല് ദിവസമായി ദക്ഷിണാഫ്രിക്കയിലൂടെ യാത്ര ചെയ്ത യാത്രക്കാർക്ക് യു എ ഇ വഴിയുള്ള ഗതാഗതം അനുവദിച്ചിട്ടില്ല എന്ന് ഫ്ലൈ ദുബായ് വ്യക്തമാക്കി. എന്നാൽ നൈജീരിയയിലേക്ക് പോകുന്ന യാത്രക്കാർക്ക് യാത്രാ നിയന്ത്രണം ബാധകമല്ല. ഫെബ്രുവരി ഇരുപത്തിനാല് മുതൽ നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ വന്നതായി ഫ്ലൈ ദുബായ് വെബ്സൈറ്റ് വഴി വ്യക്തമാക്കുകയും ചെയ്തു. യു എ ഇയിലേക്ക് ഈ രാജ്യങ്ങളിൽ നിന്ന് യാത്രക്കാരുടെ പ്രവേശനം നിയന്ത്രിച്ചിരിക്കുന്നതിനാൽ ദക്ഷിണാഫ്രിക്കയിലേക്കും നൈജീരിയയിലേക്കുമുള്ള എമിറേറ്റ്സിന്റെ വിമാനം മാർച്ച് പത്ത് വരെ നിർത്തിവെച്ചതായും അധികൃതർ വ്യക്തമാക്കി. ദക്ഷിണാഫ്രിക്കയിലെ അന്തിമ ലക്ഷ്യസ്ഥാനമുള്ള ടിക്കറ്റുകൾ കൈവശമുള്ളവരെയും നൈജീരിയയിലെ അബുജ, ലാഗോസ് എന്നിവിടങ്ങളിൽ നിന്നുമുള്ളവരെയും യാത്രക്കാരെയും രാജ്യത്തേക്ക് സ്വീകരിക്കില്ല എന്ന് എമിറേറ്റ്സ് അറിയിക്കുകയുണ്ടായി. നൈജീരിയയിൽ നിന്ന് നേരിട്ടും അല്ലാതെയുമുള്ള വിമാനങ്ങളെല്ലാം മാർച്ച് പന്ത്രണ്ട് വരെ നിർത്തിവെച്ചിരിക്കുകയാണ് എന്ന് ഫ്ലൈ ദുബായ് പറഞ്ഞു. ഇന്തോനേഷ്യയിൽ നിന്നുള്ള യാത്രക്കാർക്കും പ്രവേശനം അനുവദിച്ചിട്ടില്ല എന്നും എയർലൈൻ കൂട്ടിച്ചേർത്തു. അതേസമയം എമിറേറ്റ്സ് വിമാനങ്ങളിൽ യാത്രക്കാർക്ക് കൂടുതൽ സ്ഥലവും സ്വകാര്യതയും ലഭിക്കുന്നതിനായി ഒഴിഞ്ഞ മൂന്ന് സീറ്റുകൾ വരെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. സ്ഥിരീകരിച്ച ടിക്കറ്റുള്ള എക്കോണമി ക്ലാസ് യാത്രക്കാർക്കാണ് ഈ സൗകര്യം ലഭിക്കുക. കാലി സീറ്റുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാനാകുന്നതല്ല. സീറ്റ് ലഭ്യതയ്ക്കനുസരിച്ച് വിമാനം പുറപ്പെടുന്നതിന് തൊട്ടു മുമ്പ് വിമാനത്താവളത്തിലെ ചെക്ക് ഇൻ കൗണ്ടറിലാണ് ഒഴിഞ്ഞ സീറ്റുകൾ ലഭിക്കുക. ഇരുന്നൂറ് അറുന്നൂറ് ദിർഹമാണ് അധിക സീറ്റിന് നൽകേണ്ടി വരിക. ഇതുകൂടാതെ മറ്റ് നികുതികളും നൽകേണ്ടി വരുന്നതാണ്. News desk Pravasi Malayali.